ഏറ്റവും പുതിയ വാർത്തകളറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ ആര്യയ്ക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു ചോദ്യം ഉയർന്നു വന്നിരിക്കുകയാണ്. ആരാണ് തന്റെ ഭർത്താവെന്നും എവിടെയാണ് താരത്തിന്റെ ഭർത്താവെന്നും. മാത്രമല്ല, ആര്യ ഒരു ആണിന്റെ കൂടെ പോസ്റ്റിട്ടാലും ഇതാണോ ഭർത്താവ് എന്ന് ചോദിച്ചു വരുന്നവരും ഒട്ടനവധി പേരാണ്. ഈ ചോദ്യത്തിന് ഒടുവിൽ ഉത്തരവുമായി ആര്യ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ആര്യയുടെ പോസ്റ്റ് ഇങ്ങനെ: ഇതുപോലൊരു പോസ്റ്റ് ഇടേണ്ടി വരുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. എല്ലാവർക്കും തന്റെ സ്വകാര്യ ജീവിതത്തിനെക്കുറിച്ച് അറിയാനാണ് ഏറെ ഇഷ്ടവും. ഇതിനെക്കുറിച്ചുള്ള നിരവധി ചോദ്യങ്ങൾ പലയിടത്തും ഞാൻ കേട്ടു. ഇത് വല്ലാത്ത ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇപ്പോൾ തുറന്നു പറഞ്ഞതെന്നും താരം പറഞ്ഞു. ഞാനൊരു സിംഗിൾ മദറാണ്. അതായത് കുറച്ചു നാളുകളായി ഞാനും എന്റെ ഭർത്താവും വേർപിരിഞ്ഞു കഴിയുകയാണ്. പക്ഷേ ഇപ്പോഴും ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഞങ്ങൾ രണ്ടുപേരും ചേർന്നാണ് ഞങ്ങളുടെ മകളെ വളർത്തുന്നത്. ആര്യ പറഞ്ഞു, ഈ പോസ്റ്റ് എന്റെ മകളുടെ അച്ഛന് ടാഗ് ചെയ്യുന്നില്ല. ഞാൻ അനുഭവിക്കുന്ന ചോദ്യശരങ്ങൾ അദ്ദേഹത്തിന്റെ മേലിലേക്ക് ഉയരാൻ ആഗ്രഹിക്കുന്നില്ലാത്തതുകൊണ്ടാണിത്. എന്നെയോ എന്റെ മകളെയോ അവളുടെ അച്ഛനെതിരെയോ അപമാനിക്കുന്ന തരത്തിലുള്ള കമന്റുകൾ കുറ്റകരമാണെന്നും ആ പ്രൊഫൈൽ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യുന്നതാണെന്നും ആര്യ കുറിക്കുകയും ചെയ്തു. വിവാഹം വേർപിരിഞ്ഞതിനു ശേഷം താനും തന്റെ ഭർത്താവും അടുത്ത സുഹൃത്തുക്കളാണെന്ന് പറയുന്ന പലരും കണ്ടിട്ടുണ്ടെന്ന് പലരും കമന്റിലൂടെ അറിയിച്ചു. മാത്രമല്ല, ഇത്ര അടുത്ത സുഹൃത്തുക്കളാണെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയാണ് വേർപിരിഞ്ഞ് ജീവിക്കുന്നതെന്നും ചോദിക്കുന്നവരുണ്ട്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. കൂടുതൽ സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക.